ചാലിശ്ശേരി ഗവൺമെന്റ് സ്കൂളിന് അഭിമാനമായി പ്ലസ് ടു വിദ്യാർത്ഥി ഹൃദിക് കെ എച്ച്. സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നിവയിൽ രണ്ടാം സ്ഥാനത്തോടെ എ ഗ്രേഡ് നേടി ഹൃദിക് കെ എച്ച് സ്കൂളിന് അഭിമാനമായി മാറി. ഒറ്റപ്ലാവ് കോതച്ചിറ കോടോംപറമ്പിൽ ഹരീഷ് കുമാർ കെ കെ, ദീപ കെ എന്നീ ദമ്പതികളുടെ മകനാണ് ഹൃദിക് കെ എച്ച്. മത്സരത്തിൽ 1% താഴെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഹൃദിക് മാതൃകയായത്. ലെയറിംഗ് രണ്ടു തരത്തിലായിരുന്നു ഹൃദിക് കാഴ്ചവെച്ചത്. വാട്ടർ ലെയറിംഗ് ചിരട്ടയിൽ വെള്ളം നിറച്ച് ചെത്തിയ തൊലിഭാഗത്ത് വേര് പിടിപ്പിച്ച് പുതിയ തൈയുണ്ടാക്കുന്ന രീതിയാണ്. മറ്റൊരു തരമാണ് എയർ ലെയറിംഗ്. തൊലി റൗണ്ടിൽ ചുറ്റിയെടുത്ത് ചകിരിച്ചോറും മണ്ണും കൂടിയ നനവുള്ള മിശ്രിതം ചുറ്റുഭാഗം വച്ച് കൂമ്പാളഭാഗം കൊണ്ട് കവർ ചെയ്ത് വേര് പിടിപ്പിച്ച് പുതിയ തൈയുണ്ടാക്കുന്ന രീതിയാണ്. മത്സരത്തിൽ 1% താഴെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചതും മൺചട്ടികൾ ഉപയോഗപ്രദമാക്കിയതും കൂടാതെ ചിരട്ട, വാഴനാര് എന്നിവയുപയോഗിച്ച് കൂമ്പാള എന്നിങ്ങനെ പ്രകൃതി അനുയോജ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന പ്രാചീനതയെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. മത്സരത്തിനായി ഹൃദിക് വീട്ടിൽ പലതരത്തിലുള്ള പ്രാക്ടീസ് നടത്തിയിരുന്നു. മത്സരത്തിൽ ഹൃദിക് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം 1% താഴെയാക്കി കൊണ്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ കാരണമായത്. മത്സരത്തിൽ ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ രീതിയെ മാതൃകാപരമെന്ന് ജഡ്ജസ് പരാമർശിക്കുകയുണ്ടായി. 2024-25 അധ്യയന വർഷത്തിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വളരെയധികം അഭിമാനപൂർവമായ നേട്ടമാണ് ഹൃദിക് കെ എച്ചിന്റെ പ്രയത്നത്തോടെ കൈവരിച്ചതെന്നും അതുപോലെ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാർഷിക പ്രവൃത്തികൾ നിരന്തരമായി നടത്തുന്നുണ്ടെന്നും അതിനായി കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും തങ്ങളെ സഹായിക്കുന്നുണ്ടെന്നും പ്രിൻസിപ്പാൾ സജിന ഷുക്കൂർ വ്യക്തമാക്കി. എൻഎസ്എസ് വളണ്ടിയേഴ്സും സൗഹൃദയും ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ഒരു ഡ്രീം ക്യാമ്പസാക്കി മാറ്റുന്നുണ്ടെന്നും പ്രിൻസിപ്പാൾ പരാമർശിച്ചു. പൂർവ വിദ്യാർത്ഥി സംഘടനയായ ചങ്ങാത്തം കൂട്ടായ്മയിലെ സതീഷ് കുമാർ, ഷിബുകുമാർ, ജിനു എന്നീ പ്രമുഖരായ വ്യക്തികളുടെ നേതൃത്വം കൂടിയാണ് ഇന്ന് കാണുന്ന നേട്ടം കൈവരിക്കാൻ സാധ്യമായതെന്നും പ്രിൻസിപ്പാൾ സജിന ഷുക്കൂർ അഭിപ്രായപ്പെട്ടു.
2024-25 അക്കാദമിക വർഷം സംസ്ഥാനതല പ്രവൃത്തി പരിചയ മേളയിൽ നമുക്ക് GHSS ചാലിശ്ശേരിക്ക് അഭിമാനാർഹമായ നേട്ടം ഹൃതിക് KH എന്ന സെക്കൻഡ് ഇയർ ബയോളജി സയൻസ് വിദ്യാർത്ഥിയിലൂടെ നേടിയിരിക്കുകയാണ്. പ്രവൃത്തി പരിചയ മേളയിലെ സംസ്ഥാനതലത്തിൽ സെക്കൻഡും എ ഗ്രേഡ് സ്ഥാനവും കിട്ടിയിരിക്കുന്നു. ഇത് ബഡ്ഡിംഗ്, ലെയറിംഗ്, ക്രാഫ്റ്റിംഗ് എന്നീ വർക്ക് എക്സ്പീരിയൻസിന്റെ ഇനത്തിലാണ് ഹൃതിക് മോന് ഈ ഒരു അഭിമാനാർഹമായ നേട്ടം നേടാൻ കഴിഞ്ഞത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ ആശംസകളും അഭിനന്ദനങ്ങളും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. ഹൃതിക്കിനും നന്ദിയും അവനെ ഭാവിയിലുള്ള അവന്റെ എല്ലാ നേട്ടങ്ങൾക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്നും ആശംസിക്കുന്നു. ഈ ഒരു പ്രവൃത്തിയിൽ, ഈ ഒരു നേട്ടത്തിന് പിന്നിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ചങ്ങാത്തം കൂട്ടായ്മയിലെ സതീഷ് പ്രധാന പങ്ക് വഹിച്ചു. കൃഷിയിലുള്ള അഭിരുചി വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സ്കൂളാവട്ടെ ഒരു ഹരിത ക്യാമ്പസും കൂടിയാണ്. കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്ന നല്ലൊരു ഹരിത ക്യാമ്പസായ ഈ സ്കൂളിലെ കാർഷിക പ്രവൃത്തികൾ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന രീതിയിൽ തന്നെയാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ NSS വോളണ്ടിയേഴ്സും അതുപോലെ സൗഹൃദ കൂട്ടായ്മയും സൗഹൃദ വേദിയും ഇതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്താറുണ്ട്. ഈ അടുത്ത സമയത്ത് കൃഷിഭവനുമായിട്ട് യോജിച്ചുകൊണ്ട് NSS volunteers 500 ചെടികൾ നടുകയും 500 പച്ചക്കറി തൈകൾ നടുകയും അതിന്റെ ഫലങ്ങളുണ്ടായത് നമ്മൾ അടുത്തുള്ള പച്ചക്കറി കടകളിലും അതുപോലെ അധ്യാപകർക്കും ഒക്കെ വിറ്റുകൊണ്ട് അതിൽ നിന്നുള്ളൊരു വരുമാനം NSSലേക്ക് എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ കംപ്ലീറ്റ് ക്യാമ്പസിലുള്ള വൃക്ഷങ്ങൾക്ക് ഒരു ചികിത്സ നടത്തുകയൊക്കെ ചെയ്തു. അതുപോലെ ഇവിടുത്തെ മണ്ണ് പ്ലാസ്റ്റിക് വിരുദ്ധമാക്കിക്കൊണ്ട് ഫലഭൂയിഷ്ടമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫലഭൂയിഷ്ടമാക്കുന്നതിന് വേണ്ടി കരിയിലകളും അതുപോലെ നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായ രീതിയിൽ ഈ മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കുകയും ചെയ്തു. ഇവിടെ അതുപോലെ കരിയിലകൾ മാത്രം വെച്ചുകൊണ്ട് സ്ലറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കൃഷിയോടുള്ളൊരു അഭിരുചി വളർത്തുന്നതിന് വേണ്ട സാഹചര്യം ഞങ്ങൾ അധ്യാപകരും മറ്റും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ഹൃതിക്ക് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് മുതിരുകയും അവന് ഈ സംസ്ഥാനത്തിന് തന്നെ സെക്കൻഡ് എ ഗ്രേഡ് കിട്ടുന്നതിന് പ്രാപ്തനാകുകയും ചെയ്തത്. എന്തായാലും എല്ലാവർക്കും, പ്രത്യേകിച്ച് സതീഷിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഹൃതിക്കിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നന്ദി.
വളരെയധികം സന്തോഷമുണ്ട്. ലെയറിങ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് എന്ന ഇനത്തിൽ സെക്കൻഡ് എ ഗ്രേഡ് കിട്ടാനും അതിനു വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാളാണ് നിർദ്ദേശിച്ചത്. അതിനുശേഷം സതീഷ് സാർ ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം സപ്പോർട്ട് ഉണ്ടായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രാക്ടീസ് ചെയ്യാനും ആൾ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഒഴിവ് ദിവസങ്ങളൊക്കെ വീട്ടിലേക്ക് വന്നിട്ട് ചെയ്യാനും വീട്ടുകാരും ഉണ്ടായിരുന്നു കൂടെ സപ്പോർട്ടിന്. എന്തായാലും നല്ല സന്തോഷമുണ്ട്.